അത് എന്താ 24-ാം തീയതി എന്തിനെ വിളിച്ചതെന്ന് ആ ചേച്ചി തന്നെ പറയട്ടെ.
എൻ്റെ പേര് ഫിലോമിന അലക്സ്. ഞാൻ മുട്ടത്തുനിന്ന് വരുന്നു. ഞാൻ ഒരുപാട് കടബാധ്യതയുള്ള വ്യക്തിയായിരുന്നു. കഴിഞ്ഞ ആദ്യ വെള്ളിയാഴ്ച അച്ഛനിവിടെ കടബാധ്യതയുള്ളവരെ സ്റ്റേജിൻ്റെ അടുത്തോട്ട് വിളിച്ചുകൂട്ടി അതിശക്തമായി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയെ ഞാനും കരഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്ക് ജപ്തിക്ക് എഴുതി വെച്ചിരിക്കും.
കഴിഞ്ഞ ആദ്യ വെള്ളിയാഴ്ച കർത്താവ് ഒരു പ്രചോദനം നൽകിയിരുന്നു. ഈ സമൂഹത്തിൽ സാമ്പത്തിക ഞെരുക്കവും കടബാധ്യത നിമിത്തം വളരെയധികം ക്ലേശം അനുഭവിക്കുന്ന ദൈവമക്കളുണ്ടെങ്കിൽ അവർ അൾത്താരയുടെ അടുത്തേക്ക് വരിക, വിശുദ്ധ ജലം തളിച്ച് വെഞ്ചരിച്ച് അവരുടെ മേൽ കർത്താവിൻ്റെ കരുണയുണ്ടായി ദൈവശക്തി ഉണ്ടായി തടസ്സങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് അവരെ ആശീർവദിച്ച് അവർക്ക് വേണ്ടി വെഞ്ചരിച്ച് ഡെലിവറൻസ് പ്രാർത്ഥന ചെയ്ത് പ്രാർത്ഥിച്ചു.
അതിശക്തമായ പ്രാർത്ഥനയായിരുന്നു. അതിൽ ഞാനും കരഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്ക് ബാങ്കിൽ ജപ്തി എഴുതി വെച്ചിരിക്കുകയായിരുന്നു. എന്ത് ചെയ്തിട്ടുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു.
ജപ്തിയായിരുന്നോ?
ജപ്തിയായിരുന്നു.
വീടിൻ്റെ മേൽ ജപ്തിയുടെ നോട്ടീസ് പതിച്ചിരുന്ന സ്ഥിതിയിലാണ് ഈ അമ്മ ഇവിടെ വന്ന് കരഞ്ഞ്.